അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനുമെതിരെ ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ഇരുപത്തിയാറിന് muvattupuzha യിൽ സ്വീകരണം നൽകും.
ഈ സമരം ഞങ്ങൾ സ്ഥിരം ഒരു സമരം നടത്തുന്ന സംഘടനയല്ല. അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെയാണ് ഞങ്ങളുടെ സമരം. അതുകൂടാതെ ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കാറ്ററിങ്ങുകൾക്കെതിരെയും ഉള്ള ഒരു ഇതാണ്. അധികാരികൾ ഇതിനെതിരെ ഒരു നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
ലക്ഷക്കണക്കിന് തൊഴിലാളികളുള്ള കാറ്ററിംഗ് മേഖലയെ അനിയന്ത്രിതമായ വിലക്കയറ്റം പ്രതിസന്ധിയിലാക്കിയെന്നും എല്ലാ ലൈസൻസുകളും നിബന്ധനകളും പാലിച്ച് കാറ്ററിംഗ് സർവീസ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ കാറ്ററിംഗ് സ്ഥാപനങ്ങൾ ഭീഷണിയായിരിക്കുകയാണെന്നും A K C A Muvattupuzha മേഖലാ പ്രസിഡന്റ് ബിജു എൻ ജേക്കബ്, സെക്രട്ടറി സാബു ഇട്ടിയവര, ജോബിഷ് ജോർജ്, ഷമീർ ബിസ്മില്ല, ബിനോയ് മന്ന എന്നിവർ പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.